അപ്പോഴ ഒരു വീട്ടിൽ അമ്മ പോകുന്നില്ലാലോ. പലയിടത്തും ഇവിടെ നായാട്ടും കൂടി പോകുന്നതല്ലേ.
പോണെന്നറിയാ, പോണെന്ന് പറഞ്ഞതാ.
എത്രയോ നേരം ഒരുങ്ങി ചെരുപ്പ് കൂടി ഇടുക.
എത്ര വയസ്സായി നോക്ക്, മുടി നരച്ചില്ല.
എന്നാ പിന്നെ നരച്ചല്ല മുടി.
കറുപ്പ് കാണുന്നില്ല. അപ്പോ എത്ര വയസ്സായിന്നറിയോ? 30.
ആ, നോക്കി തിന്നോളി. പോട്ടെ, പവറായിക്കാൻ നോട്ടെ. ആ, നിങ്ങൾ നടന്നു വരുമോ?
അപ്പത്തെ ഞാൻ നടത്തിങ്ങ് പോരും.
ആ.
ഞാനറിയൂ.
ചെരുപ്പെടുത്തിക്കോ?
എന്റെ വീട്ടിലേക്കല്ലേ
ചെരുപ്പ് ചെരുപ്പ്
നീ പറഞ്ഞതല്ലേ ഇപ്പൊ മറന്നു പോയി.
കേട്ടോ. അവരോടറിയാം ഇത് മംഗലത്തേക്ക് പോകുമ്പോഴാണ്. എന്നിട്ട് പഴയ ചെരുപ്പ് എറിയാൻ തുടങ്ങി.
ആ, വന്നോളി. ആ, പുതിയ ചെരുപ്പൊക്കെ ഉണ്ടല്ലേ? എന്നിട്ടാ.
പിന്നെ ഓളേത് പിടിയില പോയി.
ഓൾ വാങ്ങിത്തരും.
എടുത്തേക്ക നാല്. അയ്യോ.
അങ്ങനെ കുത്തിന പിന്നെ തിരികെ.
അമ്മോ, രക്ഷപ്പെട്ടു.
ആ, ഇനിയിപ്പുറം വന്ന് കയറിക്കോ.
ഇനിയടിയാ. ബായ്.
ടാറ്റ കൊടുക്കാം അച്ചമ്മേ. ആ.
ഇതാരാ വീടായിനു?
ഓർമ്മയുണ്ടോ?
ഇതേതാ? ഏ?
വാസവേട്ടന്റെ.
ആ, ചെറുപ്പത്തെ.
കാണണോ? ആളെ കാണണോ? നിങ്ങളെ പരിചയമുള്ളതാണ്.
ഇവിടെ ആളുണ്ടോ നോക്കട്ടെ. ഇവിടെ ആരുല്ലേ? ഏ? ആ, ആളുണ്ട് ആളുണ്ട്, വേഗം തുറക്കി.
അച്ചാമുണ്ട്, ഏടത്തിയമ്മേനെ കാണണം പറഞ്ഞു. ആ അവിടെ ഉണ്ട് കേട്ടാ, ആളുണ്ട് ആളുണ്ട്. ഇറക്കണോ ചമന? ഉണ്ടല്ലേ, ഓരിങ്ങോട്ട് വന്നോട്ടല്ലേ?
അയ്യോ, എന്തോ ഞാൻ കാണാണ്ട് മൂന്നല്ലായി.
അങ്ങോട്ട് വരുന്നോ?
ഏ
ഇവിടേക്ക് വരുന്നോ?
ഒരുക്കും വന്നൂടെ, ഇങ്ങോട്ട് വന്നൂടെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇനിയിപ്പം
വരി, ഇവിടെ വരി. അച്ചാമുണ്ട് ഇതാ ഇവിടെ കാറില്, റോഡിലാ.
ആരില്ല
ഇങ്ങോട്ട് വിളിക്കണോ?
വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. എന്റെ വണ്ടി എടുക്കട്ടെ.
വരാനാവോ? ഓ
അല്ലാണ്ട് ഇനി വരാം.
ഓ വരൂലേ? സാരി ഒന്നും എടുക്കണ്ട ആവശ്യമില്ല.
കാര്യമൊന്നും വേണ്ട,
സാരി ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട.
വരി,
അതൊക്കെ
ഞാൻ പിടിക്കാതാ.
നല്ല
അല്ല, നിങ്ങളവിടെ പോവുക അപ്പോൾ
ഇങ്ങോട്ട് വന്നതാ.
അതൊക്കെ കാലെടുത്തേക്കട്ടെ.
ആ മംഗലത്തേക്ക് പോവാ.
എങ്ങനെ അങ്ങോട്ട് പോവുക?
എന്നിട്ട് എന്താക്കണോ?
കാല് വരുന്നില്ല,
പിടിക്കണോ? എന്തെന്നറിയോ?
കാല് വരുന്നില്ല അല്ലേ?
തിരിഞ്ഞെത്തിക്കട്ടെ. കാല് കാല് സുഖമില്ലാത്ത
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി.
എങ്ങനെയൊക്കെയോ കേറിയതാ.
കാല്.
നിങ്ങൾ എന്തിനാ അത്ര ബുദ്ധിമുട്ടുന്നത്?
ആ അതെ,
ഇതാ ഏടത്തിയമ്മ, അതാ ഏടത്തിയമ്മ.
എടുത്തമ്മ തന്നില്ല.
കാലാ മോനെ.
ഏട്ടിയമ്മ മംഗളത്തെത്തിക്കുന്ന പുറമ.
ആ അല്ല അല്ല,
അയ്യോ അയ്യോ അയ്യോ, വാ മോളെ.
പിടിക്കണോ?
അയ്യോ,
എന്ത് കഥ?
അതൊന്നും ഇപ്പൊ പറയണ്ട,
കണ്ടു ഉറക്കത്തോണ്ടിരിക്കുകയാണ്.
അതൊന്നും ഇപ്പൊ പറയണ്ട.
എനിക്ക് സ്വന്തം വന്നൂടെ മോളെ. ഇപ്പൊ കണ്ടാ ഇറങ്ങുമ്പോ എന്റെ മോനുണ്ടായിട്ടപ്പോ.
ആ അങ്ങനെയല്ലേ ഓരോ.
ആ അല്ലെ, പണ്ടൊക്കെ ഞാൻ നടന്നു പോകും. മങ്ങത്തിന്റെ അച്ഛന്റെ അച്ഛനായിരുന്ന കല്യാണം കഴിച്ച ജാനകിയുടെ മോളെ.
ഏ മതി മതി, പറയണ്ട പറയണ്ട.
ഇത് വെള്ളം കൊണ്ട്, വെള്ളം വെള്ളം എത്ര വെള്ളം കൊണ്ടിട്ടാ മോള് പച്ചവെള്ളം.
അപ്പൊ
അപ്പോ ഞാൻ ഓനോട് ചോദിച്ചേക്ക്, ഞാൻ
അത് മതി.
മതി മതി മതി.
എവിടെയും പോലില്ല എടുത്തമ്മേ.
ആ അതാ പറയാ.
വെള്ളം പൈപ്പ് തുറന്ന് വെള്ളം കയറി കുടിക്കുക അപ്പോഴും.
അല്ല
പോരാ.
അല്ലാളെ,
നിങ്ങൾ വരുന്നോ പറയുമ്പോലെ?
ഇല്ല ഇല്ല,
എന്താ ഇതിനകത്ത് കയറിയത്?
വേണ്ട വേണ്ട, ഞാൻ കാര്യം പറയണ്ട. അല്ല
ഞാനൊക്കെ പോരാ, ഏറ്റവും പിന്നെ പോരാ.
വേണ്ട,
അതെ അതെ.
അയ്യോ,
പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇതൊന്ന് പിടിച്ചാ
മതിയോളെ. നീ ഒരപ്പൊക്കെ ചുട്ടോ, ഞങ്ങൾ തിന്നുന്നതാ, നീ അതൊക്കെ പറയാനാവോ?
അതെ അതെ അതെ. ആ, അതാ സംഭവം.
ആ
ശരിയായോ?
ഓ മതി, രണ്ട് കമ്പി മതി, പോകുക.
ഇതാണ്ട് പ്രസിദ്ധപ്പെടുത്തുക ലോകത്താകെ.
ഇന്നത്തെ പോന്നു.
നിങ്ങൾ പോവുക അങ്ങനെ.
നാളെ പോവാ പോവാ.
ഒരു പോരുന്നില്ലോടെ ഞാൻ പോരുമ്പോൾക്ക് പോന്നൂടായില്ലോ.
ഞാൻ പോരുന്നില്ല, ഞാൻ പോരുന്നില്ല,
അത് വേണ്ട, വരുന്നില്ല അല്ലേ?
ഞാൻ വരുന്നില്ല.
ആ ഇവിടെ അടുത്തല്ലേ?
നീ പോട്, നീ പോട്, നീ പോടുകടോ.
ഞാനവിടെ കൂടിയല്ലോ, ഓള് അറിയുന്ന കൂടെ ഞാൻ കൂടിയില്ല.
ആ ആ.
അങ്ങോട്ട് മാറി ഞാൻ പോട്ടെ.
ഞാൻ എൻ്റെ അകത്തെത്തു.
അമ്മച്ചൻ വരുന്ന മേലെ മംഗലത്തേക്ക്?
ഇല്ല, ഞാൻ അങ്ങോട്ട്.
ഉണ്ണി എവിടെ പോയി? അമ്മ എവിടെ പോയി?
അമ്മ അങ്ങുണ്ട്. പോവാ.
ആ ആ ഡേറ്റ് ആയോ?
ഓ പനയോ.
ഇപ്പൊ.
ഓ
അയ്യോ,
ഇല്ല.
ദാ കേറിക്കോളി.
ഇതന്നെ. ആ പാസ് വിസരിച്ചോ.
ആദ്യം ഇക്കാലാ വെക്കണ്ട്, അതാ റെഡി ആവാത്ത നിങ്ങക്ക്.
അയക്കാല കാലിക്കാങ്കി തകരാറ് നല്ല അതിനാന്നല്ലെങ്കിൽ വേദന.
ഏടാ. ഇല്ല, വിസരിച്ചോ.
അമ്മ
അതാണ് ഞാൻ ആദ്യം പഠിച്ചത്.
അപ്പോ ഇതേ മറിയം ചെയ്യൂലേ.
എത്താനായോ? മംഗലത്തെത്താനായോ?
അതാ വീട്.
ആ എത്തിടാ, എത്തിയേ.
ഹായ്, ഞങ്ങൾ അച്ചാമ്മനെ കൂട്ടാൻ പോയനു.
ഇതൊക്കെ എന്തിനു വാങ്ങിയതായിരുന്നു ഇതൊക്കെ?
ആ രണ്ടാളും പൊട്ടിക്കാൻ നല്ല കാലാ മോളെ വരാതെ കാലാ
ഏ ഏ
ആ അങ്ങനെയാ.
ആ കാലിയോ
കാൽക്ക്
കാലാണ് മോളെ.
വാ വാ വാ.
ചോറ കാണുന്നോ?
വരാൻ പറഞ്ഞു, ഓട് പോകുന്നില്ല, ഓര് പോകുന്നില്ല.
നരങ്ങളാടെ പോയി കണ്ടു.
ദൂരെ അടുത്ത്
ചൂടെടുക്കുന്ന പേരെടുത്തിട്ടല്ലേ?
ചെലപ്പുറത്ത് ഓരെ പേരെന്തായിരുന്നു? ലക്ഷ്മി അമ്മയോ? ആ, ചെലപ്പുറത്ത് പോയി വരിക.
എങ്ങോട്ട് വരാ?
ഞങ്ങൾ ആടെ പോയി.
ആ മിനിയേച്ചിന്റെ അവിടെ ഉണ്ടാവും അല്ലേ?
ആ.
ഇവിടെ വന്നു.
ഒരു ഓട്ടോറിക്ഷയ്ക്ക് വന്നാ. നിങ്ങളറിയോ വലിയൊക്കെ?
ഇവനെ ചെറിയ കുഞ്ഞനായാലല്ലോ മോള് കയറിയ രണ്ട് നാട്ടിൻ്റെ മോള് കയറി. ഞാൻ അമ്മാളേച്ചിയേ, അമ്മാമ്മേ, ആ ചെറുതാ ചെറുത്.
ഓ, ഇത് തൊട്ടൊന്ന് കണ്ണ. കണ്ണനല്ല, എൻ്റെ മോളാ അത്. എൻ്റെ മോളെ എന്ത് ചൂടായി. അടിക്കണ്ടേ?
ഓല അടിച്ച്, ഓല അടച്ച്.
അടിക്കണ്ടേ കൂട്? എൻ്റെ മോനെ.
പശുവിനെ കാണിക്കാൻ പറ.
ഇങ്ങോട്ട് തൊട്ടോക്ക്.
വലുതായി ഇപ്പൊ.
പശുവിനെ കാണിക്കാൻ പറ.
ഇപ്പൊ വലുതായി.
വരി, നമുക്ക് പശുവിനെ കാണാം.
കൊരയ്ക്കൂ കൊരയ്ക്കൂ.
വലുതായി മുട്ടയിടുന്നു പോലെ. ആ, ഇങ്ങനെ മുട്ടയിടുക.
എനിക്ക് എങ്ങനെയാന്ന് മോനെ?
ഒരു ദിവസം 5, 6 മുട്ട.
വരി.
ഇതൊക്കെ മോള് വെച്ചതാ, വീട് കൊണ്ടല്ലേ കൊരയ്ക്കു.
ആ, അയ്യോ നോക്കണേ, നമുക്ക് പശുവിനെ കാണാൻ പോവാം. ഇതിലൂടെ ഇതിലൂടെ
അയ്യോ.
സൈഡിൽ കൂടി വന്നോ.
ആ, ഞാൻ കണ്ടല്ലോ ചെറിയ.
ആ
പിന്നെ ഇതൊക്കെ
ആലയില ആല.
വാ, ഓലയിലേക്ക് പോവാം.
മോളെ
അവിടെ പശു ഉണ്ട്, വാ, ഞാൻ നോക്കാം.
ഞാനൊന്നും കണ്ടില്ല. ആ, ഇത് മറിച്ചിട്ടാ ഞാൻ കാണാല്ലേ. ഇവിടെ മറിച്ചില്ലല്ലേ?
ഇതാ പശു.
പയ്യ പയ്യന്റെ അറിയാലോ, പശു എന്നല്ലാണ്ട്.
പശു ഇവിടെ കയറിക്കോളൂ, ഇവിടെ കയറിക്കോളൂ. ആ ചാടിക്കോ. ആ ആ ആ ആ പോ. ആ ഇതാ പശു.
ആ, ഈ ഉണ്ട്.
നിങ്ങൾ തൊട്ടോക്കി.
കുട്ടിയുടെ കുട്ടി.
കുട്ടിയൊന്നുമില്ല,
കുട്ടിയില്ല, ഇത് ചെറിയ കുട്ടിയാ.
കുട്ടീനെ ഇല്ലേ? അമ്മോ, അയ്യോ,
ചെറിയ കുട്ടിയൊന്നുമല്ല, ഗർഭിണിയാ.
ഗർഭിണിയാ,
എനിക്ക് പേടിയാടോ. ഈ ഇവിടെ തിന്നുന്നുണ്ട്. അയ്യോ,
ഗർഭിണിയാ.
എവിടെ പോയി വരിക? കുളിച്ചോ? വൈകുന്നേരം വരുമോ? ഷട്ടിൽ കളിക്കുക വൈകുന്നേരം 3 മണി.
ഇതാ പശു നിൽക്കുന്നു.
പുല്ലൊക്കെ തോരണ്ട്. ഇവിടെ പുല്ലില്ലാത്തത്.
ഗൈസ്, പശുവിനെ തൊഴണം. ഇതാ പശു പുല്ല്.
പുല്ല് ചവിട്ടല്ല ദ്രാവണേ അത്.
ആ പുല്ല് ചവിട്ടല്ല, തിന്നൂല പശു. പശുവിനെ തൊട്ട് വെക്കാൻ പോവാണേ. അയ്യോ, ഇങ്ങനെ പുറത്തേക്ക് ഇറക്കില്ല.
ഓ ഇടയ്ക്ക്
താഴെ ഇതാ ഇവിടെ ചക്ക ചക്ക.
അവിടെ അല്ലടോ, അവിടെ ഉണ്ട് കണ്ടോ.
ഇല്ലാതെ കുത്തരി അട
ആ വരി, ഇങ്ങോട്ട് വരി, ഇതിലൂടെ നടന്നോളി, എല്ലാം നടന്നോ.
ആട പിടി അടപ്പിടി ഇല്ലല്ലേ?
ഉമ്മച്ചീനൊക്കെ അറിയണ്ടാവോ മാമേ? ഉമ്മച്ചീന
ഇല്ല, ഉമ്മച്ചി ആടെ ഇല്ല.
അല്ല, ഞാൻ കണ്ടിക്ക് ഇപ്പൊ അങ്ങോട്ട് വന്നിക്ക്.
ഞങ്ങൾക്കില്ലല്ലോ. ഇങ്ങോട്ട് താന്നിട്ട് തിന്നാന്നല്ലാണ്ട് അങ്ങില്ല അവിടെ.
ആ
അല്ല മോളെ അല്ല.
എവിടെ പോവാ അച്ചാമ്മ?
എവിടെ പോവാ?
മോളെ ധൈര്യം വിളിക്കുന്നു.
ആ മോ എവിടെ പോവാ? ദ്രാവണ്ടോ അല്ല ശ്രീവേദിന്റെ വയ്യ പോവാ. അങ്ങോട്ട് പോരി വാ, ഇങ്ങോട്ട് പോരി വാ.
ഞാൻ അച്ചാമ്മ എങ്ങോട്ടാ പോകുന്നത്?
അല്ല ശ്രീവേദ, ഇനി എങ്ങോട്ടാ പോന്ന്?
അപ്പൊ ഞങ്ങളിവിടെ എത്തിയ ഗൈസ്.
ആ വീട് അതോ ഒരു ചെടി അങ്ങ് കുറേ ചെടി തയ്യുണ്ട്. അമൃത പാകിയതാ. ഒരു ഉറ്റ് വെള്ളം പോലെ ഒരാരും പാകിയതാ. ഞാൻ രാവിലെ തനിക്കും വൈകുന്നേരം തനിക്ക് എൻ്റെ മോള് പാകിയതാ. ഇത് പൂവിടാൻ വെക്കുന്ന ഡബ്ബറില്ലേ, അതിൽ പൊള്ളായിട്ട് മുളച്ചേക്ക് ചെടി തൈ നല്ലതാ.
ഞാനൊന്നല്ലടോ, അതാ അമ്മയാ.
നിങ്ങൾ ഇടപെടുത്തുണ്ട് ഇയാൾക്കെന്താ കാണാം. ഓ നീ വഴി പോയോ പോയോ.
ഇതൊക്കെ അങ്ങോട്ട് പഠിച്ചിട്ട് പാട്ടൊക്കെ അല്ലേ?
ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടാ ഞാനിതാ പഠിച്ചത്.
നിങ്ങൾ പഠിക്കുമ്പോ ഇതൊക്കെ ഉണ്ടായിരുന്നു സ്കൂളില്?
ഞാൻ മോളെ, ഞാൻ രാവിലെ ഒന്നും അങ്ങനെയൊന്നും ഞാൻ തിന്നീരൻ.
പാട്ടൊക്കെയാ? അല്ല, സ്കൂളില് പാട്ടൊക്കെ ആയിരുന്നു നിങ്ങൾ പഠിക്കുമ്പോ?
ആ അതൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
നല്ലതാണ്, നല്ല പാട്ടായിരുന്നു.
ആ
നിങ്ങൾ ഒരു പാട്ടും കൂടി പാടി.
ആ ഒന്നുകൂടി പാടിക്കൊടുക്ക ഓന്.
ഒരു പാട്ടും കൂടി പാടി.
സരോജിനി കൂടിയാ പാടുക.
അമ്മാളേച്ചി, അമ്മാളേച്ചി, ഒരു പാട്ടും കൂടി പാടിത്തരി. ഒരു പാട്ടും കൂടി,
ഒരു പാട്ട് കൂടി പാടാ, ഒരു പാട്ടും കൂടി.
മോനെ, എന്നെ പഠിപ്പിച്ച മാഷൊന്നുമില്ല, ഒക്കെ മരിച്ചുപോയി.
ആ അല്ല,
രാഘവ മാഷ്, ശ്രീധർ മാഷ്, കൃഷ്ണ മാഷ്.
അല്ല, വേറെ ഒരു പാട്ട് പാടിക്കൊടുക്ക ഓന്.
ആ ആ
നിങ്ങളോട് പാടിക്കൊടുക്കി ഓന് പാട്ട്. ആ ഓ പാടിത്തരൂ. ആ പാടിക്കോളി.
ഇതില്ലേ മോളെ വന്നിക്ക ഓരോന്ന് വാങ്ങാൻ പോയതല്ലോ.
ആ ആ ഓ വന്നിരിക്കും. ആ എന്ത് വാങ്ങാൻ, അവിടെ എല്ലാ സാധനവും ഉണ്ട്.
ആ ചക്കക്കുരും മാങ്ങയും കൂടി കൂട്ടാൻ പോയില്ല.
അതാ വെള്ളരിക്കട്ടാ കൂട്ടുവോ?
എന്നിട്ട് കഴിച്ചോ. ആ ഓ അതൊക്കെ ഞാൻ കൂട്ടും.
ഏ ആ
അമ്മാമ്മേ, ഒരു പാട്ടും കൂടി പാടി.
നിങ്ങളോട് പാട്ട് പാടാ ഓൽക്ക്, ഓൽക്ക് കേക്കാനാ.
ഞാൻ എന്താ എരിക്കേ മുരിക്കേ വരിക്ക
ഒരു പാട്ടും കൂടി പാടേ.
ആ മര്യാദ തന്നെ.
പിലാവേ മാധവൻ ഈ വഴി പോയോ പോയോ.
ഒരു വേറെ പാട്ടും കൂടി പാടുവോ അമ്മാളേച്ചി?
അമ്മാളിച്ചേ, വേറെ പാട്ടുണ്ടോ?
അയ്യോ ഒരു വെയിലുണ്ട് പാകട്ടോ.
അമ്മാളി ചേച്ചി എന്ന് വിളിക്കരുത് നിങ്ങള്, നല്ല വയസ്സില്ലേ?
വെയിലുണ്ടല്ലോ തേങ്ങ കൊണ്ടിടുന്നേ.
ചേച്ചി എന്നൊന്നാ വിളിക്കരുത്. അമ്മ, ആ
അമ്മാമ്മേനോ
എടാ ഉച്ചയായോ
അമ്മാമേന്നോ
മുത്തശ്ശിന്ന് വിളിച്ചാ?
മോനെ?
ചാമേന്നോ എന്ത് വേണം വിളിച്ചോളി.
ഉച്ചയായോ?
ഇല്ലല്ലോ, ഉച്ചയായില്ലല്ലോ.
ഇല്ലല്ലേ.
നിങ്ങള് സത്യേച്ചി വിളിക്കലുണ്ടില്ല അമ്മാളേച്ചി?
ഞാനങ്ങ് പോകും. ഞാനങ്ങ് ശബരിമല കോവിലെ പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി മുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര.
മുത്തശ്ശി.
ഒരു പാട്ടും കൂടി പാടിത്തരും മുത്തശ്ശിയെ.
അത് നല്ല പാട്ട് മോക്ക് വെക്കണ്ട.
ഒരു പാട്ടും കൂടി പാടിത്തരോ? ഒറ്റ പാട്ടും കൂടി, ഒരു പാട്ടും കൂടി പാടിത്തരോ?
അപ്പോൾ രണ്ടെണ്ണായി.
ആ.
എനിക്ക് എന്തോ ആയത് മോളെ, എനിക്ക് അച്ഛാ കായ് പിടിച്ചിട്ടില്ല. ഞാൻ തിന്നില്ലല്ലോ, രാവിലെ നല്ലപ്പം തിന്നതാ. ഞാൻ 6 മണിയാകുമ്പോ തിന്നതാ.
ഒരു പാട്ടും കൂടി പാടി. ഒരു പാട്ടും കൂടി പാടിത്തരോ?
ചഞ്ചല കിളിപ്പെണ്ണെ ചഞ്ചമ്പേ വരിക നീ, എന്തൊരു വിശേഷങ്ങൾ പറയാനുള്ളൂ തത്തെ എങ്കിലോ ചൊല്ലുന്നുണ്ടെങ്കിൽ ഇരുന്നോരനന്തരം അന്നേരം കിളി തത്തെ ആനന്ദം വരുത്തുവാൻ അന്നദാനവും വരും വെല്ലവും പഞ്ചസാര കദളി കരികളും വതയെ ഭുജിച്ചു നീ അതിയെ കളഞ്ഞുടൻ പറകോ വിസരിച്ചു. അഴിപ്പെണ്ണായ സീത തരിക്കു വന്നോരല്ലേ പരിപ്പെൺ പൊടിമാരും കൂടിക്കൊണ്ടരികത്തും മാനിച്ചു പറയുന്നേന് മകളെ കേൾക്കാതെയോ. കഴിഞ്ഞ്.
എന്തെങ്കിലും സ്പീഡിൽ.
മോളെ മോശോയി മോളെ മോളെ ഈര വിളിക്കുന്നതിനെ മോളേതാ.
ഓൾക്ക് ചക്കക്കുരു തന്നെ അല്ലേ മോനെ?
ഹായ്
വെള്ളരിക്കാക്കറി.
ബൈ ബൈ ബൈ, എനിക്ക് വേണ്ട.
വെള്ളരിക്കക്കറി കേട്ടോ.
മോളെ കുത്തിരിക്കുന്നില്ല മോളെ.
ഓ, ഞാൻ വരിക.
മോളെ വീഡിയോ എടുക്കുക. ബൈ ബൈ, എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് എന്താ പരിപാടി?
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഷട്ടിൽ കോട്ട് ഉണ്ടാക്കും.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എന്താ? ഇവിടെയോ?
എടാ ശ്രീ, ഇവിടെ
സ്ക്വയറാ?
ഷട്ടിൽ.
എരഞ്ഞിലോട്ട് ടീം വരുവോ?
അറിയാ,
എടാ ദ്രോണ്ട, ഈ പച്ചവെള്ളം അങ്ങോട്ട്.
അതാണല്ലോ, അത്ര പോരല്ലേ?
അതിവിടെ കെട്ടലുണ്ട്.
ശ്രീവേദേ,
കുറച്ച് താത്തിക്കോ.
എന്താ?
ആ, താത്തിയടിക്കാനാവില്ല.
അത് തന്നെ.
ഇതുവരെ ഷട്ടിൽ കോർട്ട് റെഡി.
നീ ഇടയ്ക്ക് ഔട്ട് എങ്ങോട്ടൊക്കെ
ഔട്ട് ഇതിന്റെ അങ്ങോട്ടായാലും
ആയില്ലേ? നമുക്കിത് വെച്ചാലോ അങ്ങനെ ഓലയോ എന്തെങ്കിലും അതിൻ്റെ അപ്പുറം പോയി ഔട്ട്.
ഓല ഓല എടുപ്പിച്ചാലോ?
ഇങ്ങനെ.
ഔട്ടുന്ന ഭാഗത്ത് അല്ലേ?
ആ
നാല് ഭാഗത്ത് ഓല എടുത്തേ.
യൂണിഫോം അതായില്ല ബനിയൻ
ഇങ്ങനെ
യൂണിഫോം
ഇതിന് പുറത്തേക്ക് പോയാ ഔട്ട്.
ഇത് പറ്റില്ല.
ഞാൻ വലിപ്പിക്കല്ലോ കേട്ടോ. ഒരു കോർട്ട് ഉണ്ടാക്കണം എന്നാണ് ഒരാൾക്ക്.
ഇത്ര കോർട്ട് പറ്റില്ല, ഇത് നടക്കൂല. കോർട്ട് പുറകെ പോകും.
ഔട്ടായി പോകും മൊത്തം. അത് സാരല്ല.
ഇനി വേണോ വലിയ കോർട്ടാ?
ഇത് മതി. ആ ഇത് മതി, എടുക്കാനാ മതി.
ആ മതിയേ.
ഓലേന്റെ പുറത്ത് പോയാലേ ഔട്ടുള്ളൂ, ഓലയിൽ വീണ ഔട്ടല്ല.
ആ
മഴ പെയ്തതിനെ കൊണ്ട് പൊടിയില്ല.
8
2 2 അല്ല
9
9
2 2 2 9 2.
10
എടോ രണ്ടിനൊന്ന് മാറുവാ.
11
3
3 ആവും 3.
സംഭവം കയ്യിൽ നിന്ന് പോയതാ അല്ലേ?
ആ
ഓനങ്ങനെ മാർക്ക് കൊടുത്തൊന്നുമല്ല.
4.
4 4 4 4
ആ ലൈനല്ലേ? 4 4.
എരഞ്ഞിലോട്ട് ടീം എന്താ വരാത്തത്?
ആ കുറച്ചും കൂടി വേണ്ടി വരും.
ഔട്ടാ? ആ അല്ലല്ല, ഔട്ടല്ല.
10 10 ഇന്ന് 10.
ഓരോ ടൈം എപ്പോഴാ അതിന് പറഞ്ഞ ദ്രോണേ?
10 4. ഓല് വൈകുന്നേരമായിരിക്കും പറഞ്ഞു.
3 3
3 മണി കഴിഞ്ഞില്ലേ?
11 11 4
ഓ ഓ 4. ഞാൻ 4 എണ്ണ. 4
12
4
ആരെയും പോയി വിളിക്കുന്നോ?
4. ഏ
13
ആരെയും പോയി വിളിക്കുന്നോ എരഞ്ഞിലോട്ട്?
ആ
അത് തന്നെ
ഇവരെല്ലാം കളിക്കുമ്പോ എന്നാല് ദ്രോണും ശ്രീവേദും വിളിച്ചു പോരുന്നോ? ആ കളിക്കാൻ ഒരാളായില്ലേ?
ആ വിളിച്ചു, ഓലെ വിളിച്ചിട്ടുണ്ടോന്നോ?
1
മറ്റേ അരിക്കുട്ടിനൊക്കെ
14. അതാ പിന്നെ കളിക്കാം.
14 ശ്രീവേദ
നമ്മൾ ഇന്ന് നമ്മൾ കളിക്കാം. ആള് കൂടിയ കളി നടക്കൂല.
കുറച്ച് കഴിഞ്ഞിട്ട്.
എത്രയാടാ? 14?
ആ 4
14 4 15.
അടിപൊളിയല്ലേ?
ആ
5
5 14.
ആഹാ
അടികൂടിയല്ലേ?
അടികൂടാ.
16.
അയ്യേ
15അല്ലേ? 15
ആ 15 5. ആ അടിപൊളി. 16 5.
16.
ദ്രാവണേ, ഈ നെറ്റിന്റെ അടിയിലേക്ക് അടിച്ചു കൊടുക്ക്, തൊട്ടടുത്തേക്ക്.
ആ.
അപ്പൊ അടിക്കാൻ കിട്ടൂല.